സഭാവിരുദ്ധ പ്രതിഷേധ സംഗമങ്ങളിൽ വൈദിക, സന്യസ്ത, അൽമായ സമൂഹം പങ്കെടുക്കരുത്: അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ. അതിരൂപതയിൽ അച്ചടക്കം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവ് നിയമാനുസൃതമായി കൈക്കൊണ്ട തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടും സഭയിലെ പുരോഹിതരെയും സന്യസ്തരെയും അൽമായരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും ചില വ്യക്തികൾ തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ എന്നീ ഇടവകകളിൽ വിളിച്ചുകൂട്ടുന്ന സമ്മേളനങ്ങളിൽ പങ്കെടുക്കരുതെന്ന് വൈദിക, സന്യസ്ത, അൽമായ സമൂഹങ്ങളോട് എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ആവശ്യപ്പെട്ടു. ഇത്തരം പ്രതിഷേധ സമ്മേളനങ്ങൾ, അതോടനുബന്ധിച്ചുള്ള വിശുദ്ധ കുർബാന അർപ്പണം തുടങ്ങിയവ സഭയുടെ നിയമാനുസൃത സംവിധാനത്തിനെതിരെയാണെന്നത് അവർ പ്രചരിപ്പിക്കുന്ന നോട്ടീസിൽ നിന്ന് വ്യക്തമാണ്. സഭയെ സ്നേഹിക്കുന്ന വൈദികർ, സന്യസ്തർ, അൽമായ വിശ്വാസികൾ എല്ലാവരും സഭാ കൂട്ടായ്മയ്ക്ക് വിഘാതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്നും ഇത്തരം തെറ്റായ സമ്മേളനങ്ങളുടെയും സംഗമങ്ങളുടെയും ഭാഗമാകരുതെന്നും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഓർമ്മിപ്പിച്ചു. അതേസമയം തൃപ്പൂണിത്തുറയിൽ വിമതർ സഭാ നേതൃത്വത്തിനെതിരെ യോഗം ചേർന്നിരുന്നു. ഇതിൽ കൂടുതൽ വൈദികരെയും സന്യസ്തരെയും പങ്കെടുപ്പിക്കാൻ വിമതർ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ജീവൻ കൊടുത്തും സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് ചില വിമത വൈദികർ യോഗത്തിൽ പറഞ്ഞത് വിമതരുടെ തനിനിറം തുറന്നു കാട്ടുന്നതായിരുന്നു. വിമതർ പൂർണ്ണമായും സഭയെയും നേതൃത്വത്തെയും തള്ളിപ്പറഞ്ഞ് യാതൊരു വിശ്വാസവുമില്ലാതെ സത്യവും നീതിയും ധാർമ്മികതയുമില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നതിൽ ഇത്രനാൾ ഇവരെ അനുകൂലിച്ചിരുന്ന ബഹുഭൂരിപക്ഷത്തിനും എതിർപ്പുണ്ട്.